തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ കേരളത്തിൽ ഏത് മുന്നണിക്ക് മികച്ച ഭൂരിപക്ഷം ലഭിക്കും എന്ന കാര്യത്തിൽ ഏറെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിശകലനങ്ങൾ പുറത്തു വരുമ്പോൾ, ഏറ്റവും പുതിയ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഇഞ്ചോടിഞ്ച് പോരാട്ടം കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നടന്നു എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് വലിയ വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. ബിജെപിയിൽ നിരവധി പടലപ്പിണക്കങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും മികച്ച സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ സിപിഎമ്മും ബിജെപിയും അവരുടെ വോട്ടുകൾ നിലനിർത്തുവാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് സിപിഎമ്മിനും ബിജെപിക്കും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ പ്രതിസന്ധിയാണ് സിപിഎമ്മും ബിജെപിയും ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. ഒരു പരിധിവരെ അതിനെ മറികടക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പോലും ഐക്യജനാധിപത്യ മുന്നണിയെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എഴുതിത്തള്ളാൻ കഴിയാത്ത ഒരു തെരഞ്ഞെടുപ്പാണ്. ഒട്ടേറെ പ്രതിസന്ധികൾ യുഡിഎഫിനുണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ വിഷയം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പൂർണ്ണമായും മുഖ്യധാരയിൽ കത്തി നിന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട്, മികച്ച തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് പോയപ്പോൾ മികച്ച ഒരു വിജയം യുഡിഎഫിനെ കാത്തിരിക്കുന്നു എന്ന് വേണം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, വിശകലനങ്ങൾ മനസ്സിലാക്കുമ്പോൾ. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെറും 10 സീറ്റുകളിലേക്ക് ഒതുങ്ങിയ കോൺഗ്രസ് വലിയ ഒരു മുന്നേറ്റത്തിനാണ് തിരുവനന്തപുരത്ത് സാധ്യതകൾ തെളിഞ്ഞിരിക്കുന്നത്. 35 സീറ്റുകളിൽ മുകളിൽ യുഡിഎഫ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ് അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിവിവര കണക്കുകൾ പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് കെ എസ് ശബരിനാഥിനെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് നടത്തിയിട്ടുള്ള നീക്കം വലിയ നിലയിൽ വിജയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു കോർപ്പറേഷൻ എന്ന നിലയിൽ, ഒരു സിറ്റി എന്ന നിലയിൽ തിരുവനന്തപുരത്ത് 4 നിയമസഭാ മണ്ഡലങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന, ഒരു നിയമസഭാ മണ്ഡലത്തിന്റെ പകുതി ഭാഗം ഉൾക്കൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ എന്ന നിലയിൽ തിരുവനന്തപുരത്ത് ശബരിനാഥിനെ പോലെയുള്ള ഒരു നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം ഗുണം ചെയ്തു. ആ നിലയിൽ വലിയ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായി കാണുന്നു എന്ന നിലയിലേക്ക് ഒരു സന്ദേശം കൊടുക്കാൻ കഴിഞ്ഞു. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, തെക്കൻ ജില്ലകളിൽ തന്നെ വലിയ നിലയിൽ യുഡിഎഫിന് ഗുണം ചെയ്യുന്നുണ്ട്. മറ്റൊരു വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രശ്നം അറിയാം. അത് ഒരു പൊതുപ്രവർത്തകന് നിരക്കാത്ത തെറ്റുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ മാധ്യമങ്ങളും മറ്റും വേറെ നിലക്ക് രാഷ്ട്രീയമായി വേട്ടയാടുന്നുണ്ട്. ആ വേട്ടയാടുന്നതിന് മറുപടി കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യവും അറസ്റ്റ് തടഞ്ഞും നിയമപരമായി തന്നെ അതിനെ നേരിടാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് അതെല്ലാം മറ്റു കാര്യമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ചില തെറ്റുകൾ അത് രാഷ്ട്രീയ നേതാക്കൾക്ക്, അദ്ദേഹത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന അണികളോട് അദ്ദേഹം ചെയ്ത നീതികേടാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ആ യുവതിയോട് മാത്രമല്ല, അദ്ദേഹത്തെ വിശ്വസിച്ച അണികളോട് പോലും അദ്ദേഹം നീതി പുലർത്തിയില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കോൺഗ്രസ്സുകാർക്കിടയിൽ മാത്രമല്ല, BJP അനുഭാവികൾക്കും CPM അനുഭാവികൾക്കും വനിതകൾക്കും ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടി എന്ന ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ തെക്കൻ ജില്ലയിലും പാലക്കാടും പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം സർക്കാരിന്റെ തെറ്റായ സമീപനങ്ങൾ മറച്ചുവെക്കാൻ രാഹുലിനെ വേട്ടയാടുന്നു എന്ന നിലയിലേക്ക് ജനങ്ങൾ അതിനെ കാണുന്നു എന്നുള്ളതാണ്. സർക്കാരിന്റെ പ്രധാനപ്പെട്ട പാളിച്ചകളൊന്നായ സ്വർണ്ണപ്പാളി വിവാദം, സ്വർണം ശബരിമലയിലെ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട വിവാദം, ആ വിവാദം മറച്ചു പിടിക്കാൻ രാഹുലിനെ വേട്ടയാടുന്നു എന്ന നിലയിലേക്ക് ജനങ്ങൾക്കിടയിൽ ഒരു ചർച്ച വന്നിട്ടുണ്ട്. ഈ ചർച്ചകളെല്ലാം തന്നെയും UDFന് ഗുണകരമാകുന്നു. BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരായിട്ടുള്ള ചില വിമർശനങ്ങൾ, അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള ആത്മഹത്യകൾ, ഇതെല്ലാം തന്നെയും BJPയുടെ സാധ്യതകൾക്ക് മങ്ങിലേൽപ്പിച്ചിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സംഘടനാ നേതൃത്വത്തിന്റെ RSS ഉൾപ്പെടെയുള്ള സംഘടനകൾക്കുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതെല്ലാം തന്നെയും എല്ലാ കാലത്തെയും തെരഞ്ഞെടുപ്പ് പോലെ ഒരാവേശത്തിലേക്ക് BJP ഉയരാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ടില്ല. CPMനും ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രധാനപ്പെട്ട ആലസ്യത്തിൽ CPM പ്രവർത്തകരും പ്രവർത്തനത്തിൽ ഒരുപക്ഷെ കുറച്ചൊക്കെ പിന്നിൽ പോയപ്പോൾ UDF ചിട്ടയായ പ്രവർത്തനം നടത്തി, കോൺഗ്രസ് മികച്ച തയ്യാറെടുപ്പ് നടത്തി. മാസങ്ങൾക്ക് മുമ്പ് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയാണ് എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട്, മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് കോൺഗ്രസ് ഇറങ്ങിയതിന്റെ ഗുണം തെക്കൻ ജില്ലകളിലും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ പോലെയുള്ള പ്രധാനപ്പെട്ട ജനകീയരായ ക്രൗഡ് പുള്ളർമാരുടെ നേതൃത്വത്തിൽ മലബാറിലും കൃത്യമായ പ്രവർത്തനം നടത്താൻ UDFന് കഴിഞ്ഞു. തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ചില ജില്ലകളിൽ ഇപ്പോഴും UDFന്റെ കാര്യം പരിതാപകരമാണ് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ ചില ജില്ലകൾ UDFന് ഇപ്പോഴും വലിയ നിലയിലുള്ളൊരു മുന്നേറ്റം, ചില പ്രാദേശികമായി ചില പഞ്ചായത്തുകൾ, കടപ്പുറം, പുന്നയൂർ ഉൾപ്പെടെയുള്ള ചില പഞ്ചായത്തുകളൊക്കെ തന്നെയും, വടക്കേക്കാട് പോലെയുള്ള പഞ്ചായത്തുകൾ, തൃശ്ശൂർ കോർപ്പറേഷൻ ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ പോലും പൊതുവെ തൃശ്ശൂർ ജില്ലയിൽ ആ നിലയിലേക്ക് ഉയരാൻ UDFന് കഴിഞ്ഞിട്ടില്ല എങ്കിലും കേരളത്തിൽ പൊതുവെ മികച്ച പ്രകടനം, ഒരു മികച്ച മുന്നേറ്റം, പ്രതീക്ഷിക്കുന്നതിനേക്കാളും മികച്ചൊരു മുന്നേറ്റം എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് UDFും കോൺഗ്രസും നേടും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.